അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്ത്, ആ സൂറത്ത് വിശുദ്ധ റമളാനിൽ ഒരു പ്രാവശ്യം ഓതിയാൽ 10 പ്രാവശ്യം ഖുർആൻ പരിപൂർണമായി ഓതി തീർത്ത 10 ഖത്മുൽ ഖുർആൻ ഓതിയ പ്രതിഫലം ലഭിക്കുന്ന ഒരു സൂറത്തിനെയാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വിശുദ്ധ റമളാനിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഷഹ്റു റമളാൻ അല്ലദി ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ ഇറക്കപ്പെട്ട മാസമാണ് വിശുദ്ധ റമളാൻ. ഖുർആനിന്റെ വാർഷികമാണ് റമളാനിൽ നടക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ധാരാളം ഖുർആൻ ഓതണം. പ്രത്യേകിച്ചും റമളാൻ മാസത്തിൽ ധാരാളം ഖത്മുൽ ഖുർആൻ, ഖുർആൻ ഖത്തം തീർക്കാൻ നമുക്ക് സാധിക്കണം. എങ്കിൽ നമുക്ക് ഈ പരിശുദ്ധ റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കും. ഖുർആനുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരു മനുഷ്യനെ സംബന്ധിച്ച് റസൂലുള്ള പറഞ്ഞത് കൽ ബൈത്തിൽ ഖർബ്, അവന് പൊളിഞ്ഞ വീടിന് തുല്യമാണ്. പൊളിഞ്ഞ വീട് ഒരു നാട്ടിലുണ്ടായാൽ ആരും അതിലേക്ക് ശ്രദ്ധിക്കൂല. അതുപോലെ അള്ളാഹും മലക്കുകളും അവനിലേക്ക് ശ്രദ്ധിക്കൂല, റഹ്മത്തിന്റെ നോട്ടം അവനിലേക്ക് ഉണ്ടാകൂല എന്നാണ് അതിന്റെ അർത്ഥം. പരിശുദ്ധ ഖുർആനിലെ ഒരു ഹർഫ് നാം ഓതിയാൽ 10 പ്രതിഫലമാണ് നമുക്ക് അള്ളാഹു നൽകുന്നത്. മൻ ഖറഅ ഹർഫൻ മിൻ കിതാബില്ലാഹി തആല, അള്ളാഹുവിന്റെ ഖുർആനിൽ നിന്ന് ആരെങ്കിലും ഒരു ഹർഫ് ഓതിയാൽ ഫലഹു ഹസന, അവനിക്ക് ഒരു നന്മ കിട്ടി. വൽ ഹസനത്ത്, ഇവിടെ ഹസനത്ത് കൊണ്ട് ഉദ്ദേശം ബിഅശ്രി അംസാലിഹ, 10 ഇരട്ടി പ്രതിഫലമാണ്. ലാ അഖൂലു അലിഫ് ലാം മീം, അലിഫ് ലാം മീം ഹർഫ്. റസൂലുള്ള പറയുകയാണ് അലിഫ് ലാം മീം എന്നുള്ളത് ഒരു ഹർഫല്ല. അലിഫുൻ അർഫുൻ, അലിഫ് ഒരു ഹർഫാണ്. ലാമുൻ ഹർഫുൻ, ലാം മറ്റൊരു ഹർഫാണ്. മീമുൻ ഹർഫുൻ, മീം വേറൊരു ഹർഫാണ്. അപ്പൊ അലിഫ് ലാം മീം എന്ന് ഒരാള് ഒരു പ്രാവശ്യം ചൊല്ലിയാൽ ഓതിയാൽ 30 ഹസനത്തുകളാണ് അവന്റെ അക്കൗണ്ടിലേക്ക് അള്ളാഹു നൽകുന്നത്, അവനിക്ക് പ്രതിഫലം നൽകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ജീവിതത്തിൽ ധാരാളം ഖുർആൻ ഓതുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ചും ഈ പരിശുദ്ധ റമളാനിൽ ധാരാളം ഖത്മുകൾ തീർക്കാനുള്ള വലിയ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റമളാനിൽ 10 പ്രാവശ്യം ഖത്മ് തീർത്ത പ്രതിഫലം ലഭിക്കുന്ന സൂറത്ത് ഏതാണ്? മൻ ഖറഅ സൂറത്ത് യാസീൻ, ആരെങ്കിലും യാസീൻ സൂറത്ത് ഓതിയാൽ ഫി റമളാൻ, റമളാൻ മാസത്തിൽ യാസീൻ ഓതിയാൽ കാനത്ത് ലഹു, അവനിക്ക് അള്ളാഹു നൽകുന്നതാണ് കഅജ്രി ഖിറാഅത്തിൽ മുസ്അഫി കാമിലൻ അശറ മറാത്ത്, പരിശുദ്ധ ഖുർആന് പരിപൂർണമായി 10 പ്രാവശ്യം ഓതി തീർത്ത പ്രതിഫലമാണ് നൽകുന്നത്. 10 ഖത്മുൽ ഖുർആൻ ഓതിയ കൂലിയാണ് പരിശുദ്ധ റമളാനിൽ ഒരു പ്രാവശ്യം യാസീൻ ഓതിയാൽ ലഭിക്കുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. പ്രിയപ്പെട്ടവരെ, യാസീനിന്റെ മഹത്വം എത്രയാണ് ഹദീസുകളിൽ കാണുന്നത്? ധാരാളം മഹത്വമുള്ള ഖൽബുൽ ഖുർആനാണ് യാസീൻ. ഖുർആനിന്റെ ഹെഡാണ്, ഖൽബാണ് യാസീൻ. ആ യാസീൻ ലിമ കുരിഅലഹു എന്നാണ് റസൂലുള്ള പറഞ്ഞത്. എന്ത് ഉദ്ദേശം വെച്ച് ഓതിയാലും ആ ഉദ്ദേശം പൂർത്തിയായി കിട്ടും. കടം വീടാനും അതുപോലെ തന്നെ വീടുണ്ടാകാനും വിഷമങ്ങൾ നീങ്ങാനും എന്ത് ഉദ്ദേശമാകട്ടെ, നല്ല ജോലി ലഭിക്കാൻ നല്ല ഉദ്ദേശത്തോടെ, നല്ല ഇഖ്ലാസോടെ, നല്ല നിയത്തോടുകൂടെ അത് ഓതിയാൽ ആ ഉദ്ദേശം പൂർത്തിയായി കിട്ടും. അപ്പൊ അത്രയും വലിയ മഹത്വമുള്ള ബർക്കത്തുള്ള ഫലമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ യാസീൻ. ആ യാസീൻ സൂറത്ത് ഒരു പ്രാവശ്യം റമദാനിൽ ഓതിയാൽ 10 ഖത്മുൽ ഖുർആൻ ഓതി തീർത്ത പ്രതിഫലമാണ് ലഭിക്കുന്നത്. അള്ളാഹു നമുക്ക് ഓതാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും.